നമുക്കിന്ന് Onam special mathanga vanpayar erissery തയ്യാറാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് 250 ml കപ്പിന് 1 കപ്പ് വൻപയർ നന്നായി കഴുകിയ ശേഷം 3 മണിക്കൂർ കുതിർത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു പ്രഷർ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം കുക്കർ അടച്ച് മീഡിയം ഫ്ലെയിമിൽ 4 വിസിൽ വരെ വേവിച്ചെടുക്കാം. ഇത് ഞാനിവിടെ 1/2 കിലോ മത്തങ്ങ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രഷറൊക്കെ പോയ ശേഷം കുക്കർ തുറന്നിട്ടുണ്ട്. വൻപയർ അത്യാവശ്യം നന്നായിട്ട് വെന്ത് കഴിഞ്ഞ ശേഷം നമുക്കിനി ഇതിലേക്ക് ഈ മത്തങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. വലിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചിട്ടുള്ളത്. 1/4 കപ്പ് വെള്ളം ഒഴിച്ചു, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 2 വിസിൽ വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിനുള്ള ഒരു അരപ്പ് റെഡിയാക്കാം. ഞാനിവിടെ 3/4 കപ്പ് തേങ്ങയാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 1 കപ്പ് വരെ തേങ്ങ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ നിറയെ ചെറിയ ജീരകവും വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുത്ത് മാറ്റിവെക്കാം. ഇനി നമുക്കിതിനുള്ള കുറച്ച് തേങ്ങ വറുത്തിടാനുണ്ട്. അപ്പോൾ അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതൊന്ന് ചൂടായി വന്നപ്പോൾ 3/4 ടീസ്പൂൺ കടുക് ചേർത്തു. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ 3 ഉണക്കമുളകും കുറച്ചധികം കറിവേപ്പിലയും ചേർക്കാം. ഇനി ഇതിലേക്ക് 3/4 കപ്പ് തേങ്ങ ചേർത്ത് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇത് ഞാനിത് അടുത്ത അടുപ്പിലേക്ക് മാറ്റിവെച്ച ശേഷം വീണ്ടും കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് ദേ കുക്കർ തുറന്ന് ആ മത്തങ്ങ കഷ്ണങ്ങളാണ് ഒന്ന് ഉടച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു സ്പൂൺ കൊണ്ടൊന്ന് ഉടച്ചെടുത്താൽ മതിയാകും. അങ്ങനെ ദേ മത്തങ്ങ കഷ്ണങ്ങളൊക്കെ ഉടച്ചെടുത്ത ശേഷം ഈ തേങ്ങയുടെ അരപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ചെറിയ തീയിൽ വേണം വെക്കാനായിട്ട്. ഈ അരപ്പ് ചേർത്തിട്ട് ഒരു 5 മിനിറ്റോളം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് ശർക്കര ഉണ്ടെങ്കിൽ ഒരല്പം ചേർക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഒരല്പം പഞ്ചസാര ചേർത്താലും മതിയാകും. മത്തങ്ങയുടെ മധുരം അനുസരിച്ചിട്ട് അല്പം ചേർത്താൽ മതി. കുറച്ച് ഉപ്പ് കുറവുള്ളതുപോലെ തോന്നി, അപ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നമ്മുടെ അടുത്ത അടുപ്പിൽ ചെറിയ തീയിൽ ഇതുപോലെ തേങ്ങ ഇങ്ങനെ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് ഈ കുക്കറിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. അങ്ങനെ ദേ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നല്ല രുചികരമായിട്ടുള്ള നമ്മുടെ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഒരുപാടങ്ങ് ലൂസായി പോകരുത്. അങ്ങനെ നമ്മുടെ Onam Special ആദ്യത്തെ ഇവിടെ recipe റെഡി ആയിട്ടുണ്ട്. ഇനി തുടർന്നും നമ്മുടെ ചാനലിൽ Onam Special റെസിപ്പികളൊക്കെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ കാണാൻ മറക്കരുത്.